സ്നേഹിതരെ, ദൈവം നിങ്ങളെ ഉടച്ചത് ഉപേക്ഷിക്കാനല്ലായിരുന്നു, മറിച്ച് ഉറപ്പുള്ള മറ്റൊന്ന് പണിതുയർത്താനായിരുന്നു. സംശയമുള്ളവർക്ക് ജോസഫിനോട് ചോദിക്കാം, പൊട്ടക്കിണറിലേക്കും കാരാഗൃഹത്തിലേക്കും എന്തിനാണ് ദൈവം നിന്റെ കൗമാരം എറിഞ്ഞുടച്ചതെന്ന്? അവൻ പറയും, ഒരു നാടിനെ പോറ്റാൻ ശേഷിയുള്ള ഒരു യുവാവായി എന്നെ വാർത്തെടുക്കാൻ വേണ്ടിയായിരുന്നു അവൻ എനിക്ക് വേണ്ടി വേദനകൾ കരുതി വച്ചത്. ചങ്ങാതി, പലപ്പോഴും ദൈവം നിന്നെ ഉലച്ചത് ഉപേക്ഷിക്കാനല്ലായിരുന്നു. സംശയമുണ്ടെങ്കിൽ ഗലീല കടലിൽ ആടിയുലയുന്ന തോണിയിൽ പൊട്ടിക്കരഞ്ഞ ശിഷ്യന്മാരോട് ചോദിക്കുക. അവർ പറയും, തിര കയറിയാലും തോണി ഉലഞ്ഞാലും അമരത്ത് ക്രിസ്തുവുണ്ടെങ്കിൽ ആർത്തിരമ്പുന്ന ഏതു മഹാസമുദ്രവും ശാന്തമാകുമെന്ന് ഞങ്ങളെ പഠിപ്പിക്കാനായിരുന്നു ദൈവം ഞങ്ങളെ ഉലയാൻ അനുവദിച്ചതെന്ന്. സ്നേഹിത, പലപ്പോഴും ദൈവം നിങ്ങളെ ഒറ്റയ്ക്കാക്കിയത് തള്ളിക്കളയാനല്ലായിരുന്നു. സംശയമുണ്ടെങ്കിൽ സിംഹക്കുഴിയിൽ വീണുകരഞ്ഞ ദാനിയേലിനോട് ചോദിക്കുക. അവൻ പറയും, ആരൊക്കെ ഉപേക്ഷിച്ചാലും മരണം മുന്നിൽ കണ്ടാലും അലറുന്ന സിംഹങ്ങളെ അടക്കി നിർത്താൻ കരുത്തുള്ള ഒരുവൻ കൂടെയുണ്ടെന്ന് എന്നെ പഠിപ്പിക്കാനായിരുന്നു ദൈവം സിംഹക്കുഴി എനിക്ക് വേണ്ടി കരുതി വെച്ചത്. ചങ്ങാതി, സഹനത്തിന്റെ അഗ്നിശോധനകൾ ദൈവം നിനക്കു വേണ്ടി കരുതിയത് നിന്നോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ലായിരുന്നു. സംശയമുണ്ടെങ്കിൽ അഹസ്വരൂസ് രാജാവിന്റെ തീച്ചൂളയിലേക്ക് എറിയപ്പെട്ട 3 യുവാക്കന്മാരോട് ചോദിക്കുക. അവർ പറയും, ദൈവം ഞങ്ങൾക്ക് ആളിക്കത്തുന്ന തീനാവുകൾ ഒരുക്കി വെച്ചത് അതിനിടയിലേക്കും ഇറങ്ങി വന്ന് ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കാൻ കരുത്തുള്ള ഒരുവൻ കൂടെയുണ്ടെന്ന് ഞങ്ങൾക്ക് കാട്ടിത്തരാൻ വേണ്ടിയായിരുന്നു. സ്നേഹിത, ജീവിതം ഒഴുക്കിൽപ്പെട്ടു എന്ന് കരുതി കരയേണ്ടി വന്ന നിമിഷങ്ങൾ ദൈവം നിങ്ങൾക്ക് അനുവദിച്ചത് അവൻ നിങ്ങളെ കരുതാത്തത് കൊണ്ടല്ല. സംശയമുണ്ടെങ്കിൽ കാനായിലെ കല്യാണ വീട്ടുകാരോട് ചോദിക്കുക. അവർ പറയും, കരുതി വച്ചിരുന്ന വീഞ്ഞുപാത്രങ്ങൾ അപ്രതീക്ഷിതമായി വരണ്ടുണങ്ങിയത് നാഥൻ ഉപേക്ഷിച്ചത് കൊണ്ടല്ല, മറിച്ച് വെറും പച്ചവെള്ളത്തിനെ വീര്യമുള്ള മുന്തിരിച്ചാറാക്കി മാറ്റാൻ കഴിവുള്ള ഒരുവൻ കൂടെയുണ്ടെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. പ്രിയ സുഹൃത്തെ, ഓർക്കണം, ജീവിതത്തിൽ ദൈവം പലപ്പോഴും നിങ്ങളെ ഉടച്ചു കളഞ്ഞത് ഉപേക്ഷിക്കാനല്ലായിരുന്നു, മറിച്ച് ഉറപ്പുള്ള, കാതലുള്ള, ഐശ്വര്യമുള്ള മറ്റൊരു ഭാവി നിന്നിൽ പണിതുയർത്താൻ വേണ്ടിയായിരുന്നു. വിശ്വസിക്കുക സുഹൃത്തെ, വിളിച്ചവൻ എന്നും വിശ്വസ്തനാണ്.